നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
K S R T C ബസ്സിൽ യുവതി പ്രസവിച്ച സംഭവത്തിൽ അവസരോചിതമായി ഇടപെട്ട Tirur പുറത്തൂരിലെ ആയുർവേദ ഡോക്ടർ ഷൈനിയെ തേടി ഒടുവിൽ സർക്കാരിന്റെ അഭിനന്ദനം. ഷൈനിയുടെ ഇടപെടൽ ലോകമറിഞ്ഞത് editor live വാർത്തയിലൂടെ. ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ ഡോക്ടർ ഷൈനിയെ ഫോണിൽ വിളിച്ച് അഭിനന്ദനവും നന്ദിയും അറിയിച്ചു. ബസ്സിലെ അവസരോചിത ഇടപെടൽ കുഞ്ഞിന്റെ ജീവൻ വരെ കാത്തതായി മന്ത്രി ഗണേഷ് കുമാർ.
ആ, ഡോക്ടർ ഷൈനിയല്ലേ?
ആ സാർ നമസ്കാരം.
ആ ആ മാഡം നമസ്കാരം. ഞാൻ ഗണേഷ് കുമാറാണ്, ട്രാൻസ്പോർട്ട് മിനിസ്റ്ററാണ്.
ആ മനസ്സിലായി മനസ്സിലായി.
ഞാൻ ഡോക്ടറെ വിളിക്കാൻ പ്രത്യേക കാരണമുണ്ട്. ഡോക്ടറെ ഒന്ന് അഭിനന്ദിക്കാനാണ് വിളിച്ചത്. കഴിഞ്ഞ ദിവസം നമ്മുടെ കെ എസ് ആർ ടിസിയുടെ തൃശ്ശൂരിലെ ബസ്സിലൊരു സഹോദരി പ്രസവിക്കുകയുണ്ടായി. അപ്പോൾ അതിന് ആശുപത്രിയിലേക്ക് വണ്ടി തിരിച്ചുവിട്ട ഡ്രൈവറെയും കണ്ടക്ടറെയും ഞാനിവിടെ വിളിച്ചിരുന്നു.
ആ
അപ്പോൾ വിശദമായ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയപ്പോൾ എനിക്കറിയാൻ കഴിഞ്ഞത്, ഈ കണ്ടക്ടർ എന്നോട് പറഞ്ഞു, ഈ സഹോദരി പ്രസവം വേദനയോടെ പ്രസവം തുടങ്ങിക്കഴിഞ്ഞ് കുഞ്ഞ് പുറത്തേക്ക് വന്നപ്പോൾ പെട്ടെന്ന് ഡോക്ടർ അതിലിടപെടുകയും, ആയുർവേദ ഡോക്ടറാണ് എന്നുള്ളതെല്ലാം ശരി തന്നെ, പക്ഷേ ഡോക്ടർ തൻ്റെ കടമ നിർവഹിച്ചു. ഷൈനി ഡോക്ടറെ ഇടപെടുകയും കുഞ്ഞിനെ കയ്യിലെടുക്കുകയും ചെയ്തു. അതിനുശേഷമാണ് K S R T C bus തിരിച്ച് ഹോസ്പിറ്റലിലേക്ക് വിട്ടത് എന്നറിഞ്ഞു. ഹോസ്പിറ്റലിൽ വന്നതിന് ശേഷം പൊക്കിൾ കൊടി മുറിക്കുന്നതടക്കമുള്ള മറ്റ് പ്രവർത്തനങ്ങൾ ആശു ഹോസ്പിറ്റലിലെ ഡോക്ടർമാർ ചെയ്തു എന്നാണ് ഈ കണ്ടക്ടർ എന്നോട് പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ അഭിപ്രായം ഞാൻ വളരെ സംഭാഷണ മധ്യേ എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത്. അപ്പോൾ ഞാൻ ഡോക്ടറെ നമ്പർ എന്ന് കണ്ടുപിടിച്ച് ഡോക്ടറെ അഭിനന്ദിക്കണമെന്ന് വെച്ചാൽ, ഈ കുഞ്ഞിൻ്റെ പ്രസവം എടുത്തത് ഡോക്ടർ തന്നെയാണ് എന്നുള്ളൊരു സന്തോഷമുണ്ട്. അതിൽ ആ ഒരു ക്രിട്ടിക്കൽ സിറ്റുവേഷനിൽ ആ ബസ്സിൻ്റെ ഉള്ളിൽ ഡോക്ടർ ആ കുഞ്ഞിനെ എടുത്തില്ലായിരുന്നെങ്കിൽ കുഞ്ഞ് താഴെ വീഴുമായിരുന്നു എന്നാണ് കണ്ടക്ടർ പറയുന്നത്.
ശരിയായിരുന്നു.
അപ്പോൾ ഡോക്ടർ പിടിച്ചെടുത്ത് ആ കുഞ്ഞിനെ സുരക്ഷിതമായി എടുത്തത് ഡോക്ടറാണ്.
ആ ശരിയായിരുന്നു.
അതിന് ഡോക്ടറെ ഞാൻ വ്യക്തിപരമായും കെ എസ് ആർ ടി സിക്ക് വേണ്ടിയും നാടിന് വേണ്ടിയും അഭിനന്ദിക്കുകയാണ്. വളരെ സന്തോഷമുണ്ട് ഡോക്ടർ.
ആ സാർ ആ സാർ സന്തോഷമുണ്ട് സാർ വാക്കുകൾ കേൾക്കാൻ കഴിഞ്ഞതില്.
അല്ല, പല സ്ഥലത്തും ഞാൻ അത് കഴിഞ്ഞ് ഇങ്ങനെ ഡോക്ടറാണെന്നൊരു സംശയം പറയുകയും അതിനെതിരെ, പക്ഷേ ഡോക്ടറാണെന്നുള്ള കാര്യത്തിൽ കണ്ടക്ടർ വളരെ സത്യസന്ധമായ മൊഴിയാണ് തന്നത്. ഞാൻ കണ്ടക്ടറോട് വളരെ അദ്ദേഹമായിട്ട് വളരെ സ്നേഹത്തോടെ ഇങ്ങനെ അദ്ദേഹത്തിന് ഒരു അംഗീകാരം, ഒരു സർട്ടിഫിക്കറ്റ് ഞങ്ങൾ കൊടുത്തിരുന്നു. അപ്പോൾ ഞാനും K S R T C M ഡിയും കൂടി അദ്ദേഹത്തോട് സംസാരിക്കുമ്പോൾ ഞാൻ എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചു. അപ്പോൾ ഓരോ കാര്യം ഇങ്ങനെ നടന്ന സംഭവങ്ങൾ ഓരോന്നോരോന്നായിട്ട് പറഞ്ഞു. പെട്ടെന്ന് ഈ സഹോദരിക്ക് പെയിൻ വന്നതും പെട്ടെന്ന് പിന്നെ പിന്നെ പെട്ടെന്ന് കുഞ്ഞ് പുറത്തേക്ക് വന്നപ്പോൾ ഡോക്ടർ കയറി എടുത്തു. അപ്പോൾ അതിനെ കണ്ടക്ടർ പറഞ്ഞു, ഞാൻ അവിടുന്ന് പോവുകയും ഡ്രൈവറോട് വണ്ടി തിരിച്ച് ഹോസ്പിറ്റലിലേക്ക് വിടാൻ പറയുകയും ചെയ്തു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ അത് അവിശ്വസിക്കേണ്ട കാര്യമല്ല. അപ്പോൾ ഡോക്ടർ തന്നെയാണ് ആ കുഞ്ഞിനെ എടുത്തത് എന്ന് പറഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. ആ കുഞ്ഞ് ആ ബസ്സിൻ്റെ ഉള്ളിലേക്ക് വീഴാതെ ആ സഹോദരിയുടെ കുഞ്ഞിനെയും സുരക്ഷിതമായി ആദ്യഘട്ടത്തിൽ പരിചരിച്ച ഡോക്ടർക്ക് എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി.
അതെ.
ഞാൻ ഞാനിത് പറയാതിരുന്നാൽ അനീതിയാണ്.
ആ ആ സാർ അത് ബസ് ആ ബസ്സിന്റെ സീറ്റിലേക്ക് കുഞ്ഞ് പൂർണ്ണമായിട്ടും പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു.
പറഞ്ഞോളൂ ഡോക്ടറെ. അതെ,
സീറ്റിലേക്കാണ് ഡെലിവറി ചെയ്തത്. അപ്പൊ നമുക്ക് അവിടെ എത്രയും പെട്ടെന്ന് ആ കുഞ്ഞിനെ എടുക്കണം. എടുത്തിട്ടില്ലായിരുന്നെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമായിരുന്നു. അപ്പൊ അതിന് ആ ഹോസ്പിറ്റലിൽ വരെ എനിക്കത് ആ കുഞ്ഞിനെ പ്രൊട്ടക്ട് ചെയ്ത് തിരിക്കാൻ പറ്റിയത്.
അല്ലാതെ ഞാൻ പറഞ്ഞു. അതാണ് ഡോക്ടറെ പ്രത്യേക നമ്പർ കണ്ടുപിടിച്ചിട്ടാണ് ഞാൻ ഡോക്ടറെ അങ്ങോട്ട് വിളിച്ചത്.
ആ
ഞാൻ വളരെ മറ്റ് എനിക്ക് എൻ്റെ പരിചയത്തിലുള്ള ഡോക്ടർമാരോടൊക്കെ ചോദിച്ചിട്ടാണ് ഡോക്ടർ നമ്പർ തപ്പിയെടുത്തത്.
ആ
അങ്ങനെയാണ് വിളിച്ചത്. ഒത്തിരി സന്തോഷമുണ്ട് ഡോക്ടറെ. ഡോക്ടർ ചെയ്തത് നല്ല കാര്യമാണ്, അത് അംഗീകരിക്കപ്പെടാവുന്നത് ശരിയല്ല എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഡോക്ടറെ വിളിച്ചത്.
ആ അതാ എന്നാലും സന്തോഷമുണ്ട്.
ശരി ഡോക്ടറെ, ഒത്തിരി ഒത്തിരി നന്ദി. എപ്പോഴെങ്കിലും കാണാം ഡോക്ടറെ.
ആ ആ ശരി ശരി ശരി.
ശരി, ഓക്കെ, ശരി.
Editor live, Tirur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.